അപ്പോൾ ഈ വലിയ മത്തി കൊണ്ട് നല്ല അടിപൊളി ഒരു കറി അങ്ങ് വെച്ചേക്കാം. എന്താ ശമല മത്തിയൊക്കെ വെട്ടി ഇത് വൃത്തിയാക്കി ഒരു പാൻ അങ്ങോട്ട് വെക്കാം. ഒരു തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ഉള്ളി, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ ഉലുവ, കുരുമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കും. ചെറുതായിട്ട് ചുമന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ ശമല?
ആ, ഇച്ചിരി എണ്ണ ഒഴിച്ചു.
ആ, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. റെഡിയായില്ലേ ശമല?
ആ, എല്ലാം റെഡി.
ആ, അപ്പോൾ ഇതങ്ങ് നിർത്താം, തണുക്കട്ടെ. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരണം. എന്നാ ശമല, ഒരു മൺചട്ടി അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി. ആ
ഇനി നമുക്ക് തലോട്ട് കുറച്ച് കരിയാപ്പിലയും കൂടി ഇടാം.
ആ ഇട്ടു. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം അരപ്പം കൂടി ചേർക്കും. ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചമാങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ടു. ഒന്നര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് അടച്ചു വെക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ പെരക്കി അങ്ങോട്ടിടാം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് പാകമായതിന് ശേഷം നമ്മളതങ്ങ് നിർത്തുകയാണ്. തേങ്ങ വാർത്തരച്ച മാങ്ങായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറി.